ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് ഈ ഒരു ഫ്രിഡ്ജിനെ കുറിച്ച് പറയണം എന്ന് തോന്നി. അപ്പം ഇയാൾ ഇപ്പം കുറേ ആയിട്ട് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ ഒരു പതിനേഴ് വർഷം, ഒരു പതിനാറ് ടു പതിനേഴ് വർഷമായി നമ്മളെ കൂടെ കൂടിയിട്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മാറ്റണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. എന്തോ ഒരു നമ്മളെ വീട്ടിൽ നിന്ന് ഒരാൾ പോകുന്ന പോലത്തെ ഒരു ഫീലോ എന്തോ ഒരു വിഷമം ഈ ഫ്രിഡ്ജ് നമ്മൾ ഒഴിവാക്കണമല്ലോ എന്നുള്ളതൊക്കെ ആലോചിക്കുന്ന സമയത്തേക്ക്. പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പതിനാറ് വർഷം മുന്നേ എന്നൊക്കെ പറയുമ്പം ഞാനും നാഷനും ഒരു ജീവിതം തുടങ്ങുന്ന ആ ഒരു ടൈം തുടങ്ങി ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആകുന്ന സമയത്ത്, ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഓണ ഫണ്ട് പോലത്തെയൊക്കെ കുറി ഉണ്ടാവുമല്ലോ. ആ കുറിയൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ ഓരോരോ പിന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചു കൊണ്ടിരുന്നത്. ഫസ്റ്റ് നമ്മളൊരു ടി വി ആണ് വാങ്ങിച്ചത്. അത് നമ്മൾ ഫസ്റ്റ് നിക്ഷാനിൽ പോയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അന്ന് സി ആർ ടി ആണല്ലോ, ആറോ ഏഴോ അങ്ങനെയാണെന്ന് തോന്നുന്നു റേറ്റ് ഉണ്ടായത്. അതുപോലെ തന്നെ അടുത്തൊരു ഓണ ഫണ്ട് വെച്ച് നമുക്ക് കിട്ടുന്ന പൈസേനെ കൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിച്ചത്. അന്ന് ഇതിന് എട്ടായിരം രൂപയോ മറ്റാണ് ഉണ്ടായത്, സിംഗിൾ ഡോർ ഫ്രിഡ്ജ്. എല്ലാ വീടുകളിലൊന്നും അന്ന് അങ്ങനെ ഫ്രിഡ്ജ് ഇല്ല. അപ്പം അങ്ങനെ അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ മാത്രമുള്ളൊരു വീട്ടിലോട്ടേക്ക് ഫ്രിഡ്ജ് വാങ്ങുമ്പം അത് നമുക്ക് ഭയങ്കര ഒരു അഭിമാനമോ അങ്ങനെ എന്തൊക്കെയല്ലയോ ആയിരുന്നു ഫ്രിഡ്ജ് വാങ്ങിക്കുന്ന സമയത്തെന്ന് പറയുന്നത്. അപ്പം ഞാൻ നൈഷാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഈ ഒരു രീതിയിൽ വരെ എത്തിയിട്ടുള്ളത്. എവിടെയും എത്തിയിട്ടില്ല, എന്നാലും നമ്മൾ എന്താ പറയുക, ആരെയും ബുദ്ധിമുട്ടിക്കാണ്ടാണ് നമ്മളിങ്ങനെ നമ്മളേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതും നമ്മളെ പേരിലോട്ടേക്ക് വീട് വാങ്ങിക്കുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാനും നനേഷേട്ടനും നല്ലോണം അധ്വാനിച്ചിട്ട് ചെയ്തെടുത്തതാണ്. പക്ഷേ എൻ്റെ അധ്വാനമൊന്നും ഒരു ഒരു പരിധിക്കപ്പുറത്തോട്ടേക്ക് ഇല്ല. എനിക്ക് എപ്പോഴെങ്കിലും ഞാൻ എനിക്ക് തോന്നുന്നു പാറു ആവുന്നത് വരെ റെഗുലറായിട്ട് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. പാറു ആയ പിന്നെയാണ് എനിക്കങ്ങനെ ജോലിക്ക് പോകുന്നത് റെഗുലർ അല്ലാത്തത്. പിന്നെ ഗവൺമെൻറ് I T I പോലത്തെ അവിടെയൊക്കെ ഗസ്റ്റായിട്ടും എംപ്ലോയ്മെൻറ്റ് വഴിയും അങ്ങനെയൊക്കെ ചെയ്തതേ ഉള്ളൂ. പ്രൈവറ്റിൽ പിന്നെ ഞാൻ അധികം വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ കൊറോണ വന്നു, അമ്മേൻ്റെ അസുഖം, അങ്ങനെ അങ്ങനെ ഇത് പോയി. ഇപ്പം ആണെങ്കിൽ ഇപ്പമാണ് നമ്മൾ എന്താ പറയുക, എനിക്ക് അസുഖം വന്ന സമയത്ത് കുറച്ച് ആൾക്കാരെന്നെ സഹായിച്ചിരുന്നു. അതുവരെ നമ്മൾ ഒറ്റയ്ക്ക് നമ്മളേതായ കാര്യങ്ങൾ ചെയ്തു. അത് എമർജൻസി ആയതുകൊണ്ട് നമുക്ക് വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് ചെയ്യേണ്ടി വന്നതാണ്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പം അങ്ങനെ നമ്മൾ ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എനിക്കതിനോട് ഓർമ്മിക്കാൻ ഒരുപാട് മെമ്മറീസ് ഉണ്ട്. അന്നൊന്നും പിന്നെ ഫോട്ടോ എടുക്കാനോ അങ്ങനെ ഇതൊന്നും ഇല്ലല്ലോ. നമ്മളെ കയ്യിൽ, എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു അന്ന് നോക്കിയേൻ്റെയൊക്കെ കീപാഡ് ഫോണോ റിലയൻസിൻ്റെ ഒരു ഫോണോ അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടായത്. പിന്നെയാണ് ഞാനൊരു ഫോൺ വാങ്ങിച്ചത്, സ്ലൈഡ് ചെയ്യുന്ന നോക്കിയേൻ്റെ ഒരു ഫോൺ. അന്ന് വാട്സപ്പും കാര്യങ്ങളൊന്നുമില്ല, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. പിന്നെയല്ലേ വാട്സപ്പൊക്കെ വന്നത്. അപ്പം ഇന്ന് ഒരു ക്ലീനിങ് വ്ളോഗാണ്. അപ്പം നമ്മൾ ആ ഒരു റൂമില്ലേ, ആ റൂം കംപ്ലീറ്റ് ഇങ്ങനെ അലങ്കോലമായിട്ടാണ് ഉണ്ടായത്. അപ്പം ആ റൂം വൃത്തിയാക്കണ വൃത്തിയാക്കാനുണ്ടായിനേനു. കാരണം ഒരു കാര്യം നമ്മൾ നോക്കിയാൽ കിട്ടുന്നില്ല, എനിക്ക് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല ചില സമയത്തോട്ടേക്ക്. അങ്ങനെ ആയ സമയത്ത് നയേഷാണ് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം നയേഷനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുക്കാൻ തന്നെ എന്തെങ്കിലും രീതിയിൽ അതൊന്ന് ഒരു ദിവസം ഞാനും ആദ്യം ഇത് വൃത്തിയാക്കാൻ വേണ്ടിയൊക്കെ ആദ്യം ഞാനും അടിയായിട്ട് നിർത്തിയതാണ്. അവനിങ്ങനെ ഇപ്പം എന്ന് വെച്ചാൽ വേണ്ടാണ്ട് എന്നെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, തോണ്ടിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ പിള്ളേരോട് കളിക്കില്ലേ അതേപോലെ തന്നെ. പക്ഷേങ്കിൽ അവൻ്റെ കൈക്ക് നല്ല വേദനയാണ് അവൻ ചെയ്യുന്നത്. ആ അന്ന് അതേപോലെ തന്നെ ഞാൻ എന്തോ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് എവിടെയോ ഒരു പുറത്തോ അവിടെ കൈക്കോ എവിടെയോ ഒരു അടി തന്നു. വെറുതെ തമാശക്ക് മേലേന്ന് നമ്മൾ മേലെ കയറി നോക്കി എന്തെങ്കിലും ഇത് അറേഞ്ച് ചെയ്യാൻ എന്തെങ്കിലും സംഭവം കിട്ടുമോ എന്നൊക്കെ കയറാൻ വേണ്ടി മേലെ കയറി നോക്കിയിട്ടുണ്ടായിനേനു. അന്നേരം അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവൻ തമാശക്കൊരു അടി, എനിക്കത് നല്ല വേദനയായി. അപ്പം തന്നെ ഞാൻ തിരിച്ച് നല്ലോണം അവനും കൊടുത്ത് അങ്ങനെ അടിയായിട്ട് അതവിടെ നിർത്തിയതാണ് പരിപാടി. നമ്മൾ ഇനി നിൻ്റെ സഹായം വേണ്ട, എനിക്ക് കഴിയൂല നിൻ്റെ ഒപ്പം ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് ഒച്ചപ്പാടാക്കിയിട്ട് അവിടെ നിർത്തിയതാണ്. അപ്പോൾ ഇന്നലെ നയേഷനോട് കുറേ ദിവസമായി പറയുന്നത്, നയേഷൻ ഇങ്ങനെ ലീവ് അങ്ങനെ ഉണ്ടാവില്ലല്ലോ, എപ്പോൾ ആയാലും തിരക്ക് തന്നെയാണ് ഉണ്ടായത്. ഇല്ലെങ്കിലും എന്തെങ്കിലും പണിയായിട്ട് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നലെ കുറച്ച് കുറേ ദിവസത്തിന് ശേഷം എനിക്കൊന്ന് ഈ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് നയേഷേട്ടനെ ഒരു ദിവസം ഫുള്ളായിട്ട് ലീവ് എടുത്തിട്ട്, എന്നിട്ടും പോയി കാറ് വാഷ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോയി എല്ലാം കാറെല്ലാം വാഷ് ചെയ്ത് വരുമ്പം തന്നെ ഒരു മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനേനു. നമ്മൾ എണീക്കുമ്പം തന്നെ ഇന്നലെ ലേറ്റായി, ഇന്ന് എണീക്കുമ്പം തന്നെ ലേറ്റായിന്, പതിനൊന്ന് മണിയെല്ലാം ആയിന്. പിന്നെ അപ്പോൾ ഓറ് കാറും കാര്യങ്ങളെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ നമ്മൾ പിന്നെ വന്നതിന് ശേഷം ഞാനിങ്ങനെ പറഞ്ഞു, ചേട്ടാ അത് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചേരം മൂടുണ്ടെങ്കിലേ ചെയ്തു തരുള്ളൂ, പണ്ടത്തെ ആ ഒരു ഇതൊന്നുമില്ല ഇപ്പോൾ. അപ്പോൾ ആ ചെയ്തു തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് മൂടുണ്ടെങ്കിലേ ചെയ്തു തരുള്ളൂ എന്ന് ഇന്നലെ അല്ല മീൻസ് ശനിയാഴ്ചയെ പറഞ്ഞു തന്നിട്ടുണ്ടായിനേനു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം പറഞ്ഞു ആ ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ എല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് പിന്നെ എന്നിട്ട് പിന്നെ ഓരോന്ന് ഓരോന്ന് എന്നോട് പറഞ്ഞു എല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് ഞാനത് അടുക്കി ഇതാക്കി വെച്ചുതരാം, ബാക്കി നീ എന്താണെന്ന് ചോദിച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു. അപ്പം ഒരു വാതിലിൻ്റെ രണ്ട് കഷ്ണങ്ങളെല്ലാം ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അതിൻ്റെ മേലെ കല്ലിൻ്റെ മേലെ അതെല്ലാം എടുത്ത് വെച്ച് ഓരോ രണ്ട് തട്ട് പോലെ ആക്കി അങ്ങനെ ഇതാക്കി എടുത്തതാണ് കേട്ടോ. എല്ലാം ഒരടിക്ക് അങ്ങനെ അങ്ങനെ ചെയ്തു പോകുന്നില്ല, ഞാൻ കുറച്ച് കുറച്ചായിട്ടേ ചെയ്തു പോകുന്നു. അപ്പോൾ അടുക്കളയിൽ വന്നപ്പോൾ ഒരു ഒന്ന് രണ്ട് പാത്രം കഴുകാനുണ്ടേനു, ഇതിൽ പിന്നെ പ്രില്ല് മിക്സ് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കാനുണ്ടേനു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഞാൻ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുന്നതൊന്നും പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് എൻ്റേതായ രീതിയിൽ അതൊന്ന് ചെയ്തെടുക്കണം. അത് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം മാക്സി ഇട്ടിട്ടുണ്ടെങ്കിൽ മാക്സിയെല്ലാം ഇട്ടിട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര കംഫർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിയെല്ലാം കയറ്റി കുത്തി അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ. അത് വീഡിയോ എടുത്താൽ ഞാൻ ചിലപ്പം ട്രെൻഡിങ് ആയിപ്പോവും. അതുകൊണ്ട് വെറുതെ എന്തിനാന്ന് വിചാരിച്ചിട്ട് മാടിക്കുത്തിയിട്ടൊക്കെ എടുത്തിട്ട് വേണം എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. പിന്നെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി അടിച്ചെല്ലാം വാരിയതിന് ശേഷം മാത്രമാണ് പിന്നെ വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കംഫർട്ടായി. പിന്നെ കാര്യങ്ങളെല്ലാം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള സംഭവങ്ങളെല്ലാം പെറുക്കി പെറുക്കി എടുക്കാനാണെങ്കിലും ഇനിയിപ്പോൾ എന്ത് നോക്കിക്കഴിഞ്ഞാലും എടുക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലേക്ക് എല്ലാം തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അതാണ്, മൊത്തത്തിലൊന്ന് അടുക്കി പെറുക്കി. അപ്പം ഇപ്പം വീട് മൊത്തത്തിലൊന്ന് ശരിയായി വന്നിട്ടുണ്ട്. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. ഒരു നമുക്ക് പിന്നെ പുറത്ത് പോയി വന്ന് ഇട അയച്ചിട്ട് കഴിഞ്ഞാൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് പോലെ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണം. പഴയ സ്റ്റാൻഡൊക്കെ മോശമായിനല്ലോ. അല്ലെങ്കിൽ വോളിൽ ഹാങ്ങർ വാങ്ങിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യണം. അത് ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഹാ പിന്നെ നമ്മൾ എന്താ പറയുക, കേർട്ടൻസ് ശരിയാക്കാനുണ്ട്. അതും അതിൻ്റെ ഒരു ഹോൾഡർ വാങ്ങിക്കാനുണ്ട്. ആ ഹോൾഡറും കൂടി വാങ്ങിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതും ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഏറെക്കുറേയുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു റൊട്ടീനിലേക്ക് എത്തുന്ന രീതിക്ക് സെറ്റായി വന്നിട്ടുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു സംഭവത്തിലോട്ടേക്ക് വന്നു. നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാലില്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്നൊന്നും നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വരില്ല. അതിലേക്ക് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഏറെക്കുറെ ഞാനിപ്പം ഓൾമോസ്റ്റ് സെറ്റായി എന്ന് തന്നെ പറയാം. നല്ല ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു വീടാണ്. എന്നെയും നനേഷാണ്ണനെയും സംബന്ധിച്ച് നമുക്ക് ഈ ഒരു വീട് ഓക്കെയാണ്. സ്വർഗം പോലെയാണെന്ന് തന്നെ പറയാം. നമ്മളെ നാട്ടിലെ വീടിൻ്റെ ആ ഒരു ഫീല് നമുക്ക് ഈ ഒരു വീടിനോട് കിട്ടുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ഫാമിലി ആണെങ്കിൽ പോലും അവരെ ഒരു അലമ്പും കാര്യങ്ങളൊന്നും നമുക്കില്ല. കാരണം അവർ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരമേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മൊത്തം പ്രോപ്പർട്ടി നമ്മളൊന്ന് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ്. പറമ്പ് കീഞ്ഞ് നടക്കുക, തേങ്ങ കിട്ടുന്നുണ്ട്. അത് ഓണറിനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കാമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയ്ക്കൊക്കെയാണ്. അപ്പോൾ ക്ലീൻ ചെയ്തത് കാണട്ടാ.
പഴയ റൂം ഇതാ ഇതുപോലെ റെഡിയാക്കിയെടുത്ത്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരു തട്ട് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ ഏറ്റവും അടിയിൽ കുറച്ച് അത്യാവശ്യം വേണ്ടാത്ത പ്ലാസ്റ്റിക്കും പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ പറ്റുന്നത് കവറിൽ ഈ സഞ്ചിയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പഴയ ചെമ്പൽ ഉള്ളിലേക്ക് വെച്ചു. പിന്നെ ഇത് ഉപയോഗിക്കാതാണ്, പക്ഷെ എന്നാലും കളയാൻ പറ്റുന്നില്ല. അപ്പുറത്തെ വീട്ടിൽ നമ്മൾ വെള്ളം എടുത്ത് വെച്ച പാത്രമാണ് ഇതെല്ലാം. പിന്നെ അതിൻ്റെ ഉള്ളിലും കുറച്ച് ചെമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടോ. പിന്നെ മേലെ അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. ഇതെല്ലാം കണ്ടെയ്നറാണ്. പിന്നെ കുറച്ച് സ്റ്റീലിൻ്റെ പാത്രങ്ങളെല്ലാം നമുക്ക് എടുക്കുമ്പോൾ എടുക്കുമ്പം കഴുകി കഴുകി ഉപയോഗിക്കാമല്ലോ. ഇതെൻ്റെ ബിരിയാണി പോട്ട്, അതിൻ്റെ അടിയിൽ പായസമൊക്കെ വെക്കുന്നത്. പിന്നെ ഇവിടെ ആ ബക്കറ്റിലും കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റംസാണ്. ഇതെൻ്റെ ഒരു ദോശക്കല്ലാണ്, അത് റെഡിയാക്കി എടുക്കാൻ പറ്റുമോ നോക്കണം. മറ്റേ കവറിൽ പൊതിഞ്ഞത് നമ്മളെ അപ്പച്ചട്ടിയാണ്. ഇത് ഏതിൻ്റെയോ കവർന്ന് വീണതാ. പിന്നെ ഇത് മിക്സീൻ്റെ മിക്സീൻ്റെ ജാറും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാത്തത് അതിൽ തന്നെയുണ്ട്. പിന്നെ ഇത് കുറച്ച് ബുക്സാണ്, എൻ്റെ പഴയ ബുക്സും കാര്യങ്ങളൊക്കെ അത് ഇതിലുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന കുറേ കവറുകളുണ്ടല്ലോ, അതെല്ലാം ഇതിലേക്കാക്കി വെച്ച്. പിന്നെ ഇതൊക്കെ ഈ പാനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ എവിടെയെങ്കിലും ആണി എന്തെങ്കിലും തൂക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് വെക്കാമെന്നുള്ളതാണ്. ഇതും എൻ്റെ ബുക്സാണ് പഴയത്. അപ്പോൾ ഇതാ ഈ റൂം ഇത്രയും ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പരതി എടുക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ എല്ലാം ഗോഡൗൺ പോലെ ആക്കിയിട്ടിട്ട് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ നാനേഷൻ അത് ചെയ്തതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരമായിരുന്നു. ഇവിടെ വന്നേ പിന്നെ നാനേഷണ്ണും കുറച്ചൊരു റെസ്റ്റ് എടുക്കുന്നത് ഇന്നലെയാണ്. ലീവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേനു. അപ്പം ഇന്നലെയാണ് ലീവ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് ഇതൊന്ന് വൃത്തിയാക്കിയെടുത്തത്. അതുപോലെ ഇപ്പുറത്തെ ഭാഗത്തും കുറച്ചുണ്ട്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ എന്തൊക്കെയോ വേസ്റ്റുകൾ ഉണ്ടായതാണ്. ഒരു നമ്മളൊരു സ്റ്റാൻഡും ഉണ്ടായിനേനു, അല മാറ്റി ഇത് തെർമോക്കോൾ ഐറ്റംസ് ഇങ്ങനെ വെച്ചാൽ പാറുവിന് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാലോ നാനേഷണ്ണ എന്തെങ്കിലും കിളിപ്പിതിരി ചെയ്യാനുണ്ടാവും. പിന്നെ നാനേഷൻ്റെ കുറച്ച് മെഷീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ചു. അതൊക്കെ അണ്ണാച്ചിക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇതാണ്. ഇത് പഠിച്ചൊക്കെ വാരിയിട്ട് ചൂലിവിടെ ഇങ്ങനെ വെച്ചാൽ ഇത് മൊത്തത്തിൽ അടിച്ചു വാരി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം കുറേ പാത്രങ്ങളുണ്ടായിരുന്നല്ലോ, അതെല്ലാം മാറ്റി ഇപ്പം ആവശ്യത്തിനുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രം ഇവിടെ കുറച്ച് മൂടികളും നമ്മളിപ്പം തൽക്കാലം ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്കും നമ്മൾ ദോശക്കല്ലും ഇതൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ചട്ടി, പിന്നെ ഇതേപോലെ തന്നെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് കുറച്ച് കണ്ടെയ്നർ പോലത്തെ കാര്യങ്ങളെല്ലാം ഇതിൽ നമ്മൾ കുപ്പി പ്ലേറ്റും കാര്യങ്ങളെല്ലാം ബോക്സിൽ തന്നെ വെച്ചേക്കുക ഉണ്ടോ, ഗ്ലാസ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇത്രയാണ് ക്ലീനാക്കിയെടുത്തത്. ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇതിപ്പം ഇങ്ങനെയാണ് മൊത്തത്തിലൊരു അടുക്കി പെറുക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് നമ്മളെ വാഷിംഗ് മെഷീൻ. ഇതിൽ ഇതാണ് എന്താ പറയുക, നമ്മൾ എന്താ പറയുക ചകിരിച്ചോറ് അതിവിടെ ഓൾറെഡി ഇവിടെ ഉണ്ടായതാണ്. ആ ചകിരിച്ചോറ് വെച്ചിട്ട് നമ്മൾ ചീര നട്ട് റെഡിയായിട്ടില്ല. പിന്നെ ഇതാണ് നമ്മൾ ഇപ്പോഴത്തെ ഒരു ഇത് വൃത്തിയാക്കിയത് എന്ന് പറയുന്നത്. നമ്മൾ പണ്ടത്തെ എന്താ പറയുക ക്രാഫ്റ്റ്, ഞാൻ പണ്ടെപ്പോഴോ ചെയ്തൊരു ക്രാഫ്റ്റാണ്. അത് കളയാൻ തോന്നിയിട്ടില്ല, അതുകൊണ്ട് അത് ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചു. നാഷന്റെ നാഷന് വാങ്ങിച്ചു തന്നെ ഈ സാധനങ്ങൾ അത് ഇവിടെയുണ്ട്. ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ അപ്പോൾ ഈ ഒരു സംഭവം വെച്ചത് ഇവിടെ ഒരു ഉരുള്, ഒരളല്ലേ പറയാ, ആ ഒരള് ഒരളുണ്ടായിരുന്നു. ആ ഒരളിൻ്റെ മേലെ വാതിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്തതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറത്ത് ചേട്ടനുണ്ട് കല്ലെല്ലാം വെച്ചിട്ട്, കാരണം ഇവിടെ പാത്രം വെക്കാൻ വേറെ സൗകര്യമില്ല. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, ഇങ്ങനൊരു ഇത് സംവിധാനം ഇവിടെ ആയതുകൊണ്ട് നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് റെഡിയാക്കി. പിന്നെ മൊത്തത്തിൽ ഗ്രില്ലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. എഴുജന്തുക്കളതാണെങ്കിലോ ഒന്നുമില്ല. അപ്പുറത്തെ സൈഡിലും ഡോറ് ആ ഗ്യാപ്പ് നോക്കിയിട്ട് ഒന്ന് അടക്കണം. പിന്നെ ഇപ്പുറത്തെ സൈഡിലും ഗ്രില്ല് തന്നെയാണ്, അതുകൊണ്ട് വേറെ വിഷയം വരാനില്ല. ഇതാണ് ക്ലീൻ ചെയ്ത ഒരു വർക്ക് ഏരിയൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഏലിന് പണിയെടുക്കാൻ പറ്റില്ല വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഒരു നമ്മൾ മറ്റേ ഡ്രസ്സ് ഇടുന്നൊരു സ്റ്റാൻഡ് ഉണ്ടായിട്ടില്ലേ, അത് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചു. നമുക്ക് വെയിലത്ത് നിന്നും ആറിയിടണ്ടിക്കില്ലേ, ഇവിടെയെല്ലാം നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് ആറിയിടാമല്ലോ. ഇത് പോയതാണ്, മാക്സിമം ആയതാണ്. അപ്പോൾ പുറത്തെന്തെങ്കിലും ആറിയിടാൻ ഇവിടെ നിന്ന് അയല ഇട്ടാനുള്ളൊരു സൗകര്യമില്ല. അപ്പോൾ ഇവിടെ സ്റ്റാൻഡ് ഇട്ടിട്ടേ ഇതിൽ നമുക്ക് ഇന്നറിലും ഇടാനല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഇതിനെ എടുത്തിട്ട് ഇവിടെ വെച്ചു. നമ്മൾ ചീരയെല്ലാം ഉണങ്ങിപ്പോയി. ഇതാണ് ആ ചകിരിച്ചോറ് എടുത്തിട്ടതാണിത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എൻ്റെ ചെടി ഇതാ ഇവിടെ വെച്ചിട്ടുള്ളത്, കുട്ടി കുട്ടി ചെടി, മിൽക്കി മിസ്റ്റിൻ്റെ കംപ്ലീറ്റ് പാത്രത്തിലുള്ള ചെടിയെല്ലാം ഇവിടെ വെച്ചു. കറിവേപ്പില ഇവിടെ വെച്ചിനു, പക്ഷേങ്കിൽ ഇത് ഇവിടെ ഒരുമാതിരി മറ്റേ അച്ചിലുണ്ട്, ആ അച്ചിൽ കംപ്ലീറ്റ് അടിച്ച് തകർത്തു, മുറിച്ചിട്ടാണ്. അപ്പോൾ ഓക്കെ, ഇത്രയാണ് നമ്മളെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് വർക്ക് ഏരിയൻ്റെത്. പിന്നെ ഇത് വൃത്തിയാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, നിലം നമുക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മളിങ്ങനെ ചെരുപ്പിട്ടിട്ട് പുറത്തിറങ്ങുക എന്നുള്ള ഓപ്ഷനേ ഉള്ളൂ. എനിക്കിതും വൃത്തിയാക്കിയിട്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. എല്ലാം ഇവിടെയെല്ലാം എന്തോ ഒരു പോലെ ഉണ്ടായിനേനു. വൃത്തിയാക്കി. പിന്നെ കാർഡ്ബോർഡ് ബോക്സൊക്കെ കുറേ മേലോട്ടേക്ക് കയറ്റി, ബർത്തിലേക്ക് കയറ്റി വെച്ചു. ഇത് നല്ല ഉപകാരം പോലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും എടുക്കണ്ടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു വലിയ ഉപകാരമായി. Okay, bye.